നമസ്കാരം, ഇത് IBNMalayalam. ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യർ ജീവിക്കുന്ന ഒരു രാജ്യത്തിനും അങ്ങോട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ അനുകൂലിക്കാൻ സാധിക്കില്ല. അത് ഇന്ത്യയിലേക്കായാലും അമേരിക്കയിലേക്കായാലും യൂറോപ്പിലേക്കായാലും. UAE ഇപ്പോൾ കാണുന്നത് അവിടുന്ന് ഇന്ത്യക്കാരടക്കമുള്ള കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്നു എന്നതാണ്. അതിനെ അനുകൂലിക്കുകയാണ് നമ്മൾ ഇന്ത്യക്കാർ. ഇന്ത്യക്കാർ പറയുന്നത് കുടിയേറ്റക്കാരെ ഒരു രാജ്യത്തിനും ആവശ്യമില്ല എന്നും സുരക്ഷാ ഭീഷണിക്ക് അത് വഴിവെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ തിരിച്ചയക്കണമെന്നും. എന്നാൽ നമ്മുടെ രാജ്യത്തുള്ള മ്യാൻമാറിൽ നിന്നടക്കമുള്ള റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ കാര്യത്തിൽ ഇന്ത്യക്കാരുടെ നിലപാടോ? അവരെ തിരിച്ചയക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? അവിടെ നമുക്ക് മനുഷ്യാവകാശമാണ് വലുത്. കേരളത്തിൽ തന്നെ ബംഗാളികൾ എന്ന പേരിൽ എത്ര ബംഗ്ലാദേശികളാണ് താമസിക്കുന്നത്? അവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? അനക്കിയാൽ തന്നെ അത് വർഗീയതയാവുകയും ചെയ്യും. കുടിയേറ്റക്കാരെ കൊണ്ട് നമ്മൾക്ക് എത്ര പ്രശ്നങ്ങളുണ്ടായി? നമ്മളുടെ പിഞ്ചു മക്കളടക്കം മാനഭംഗപ്പെടുന്നില്ലേ? സ്വസ്ഥമായി പുറത്തിറങ്ങാൻ കഴിയുന്നുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. കുടിയേറ്റക്കാരെ കൊണ്ട് വലയുകയാണ് ഇന്ത്യക്കാർ. എന്തിനാണ് ഈ വിഷയത്തിൽ ഇത്ര ഇരട്ടത്താപ്പ്? ഇന്ത്യയും ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് വന്നവരോടും നിഷ്ഠൂര കൊലപാതകികളായ റോഹിംഗ്യകളോടും മൃദു സമീപനമായിരുന്നു ഇന്ത്യക്ക്. ബംഗ്ലാദേശിലെ സമീപകാല സംഘർഷത്തിന് ശേഷം അത്രയ്ക്ക് മനുഷ്യാവകാശിയാകേണ്ടതില്ലെന്ന് ഇന്ത്യക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അനധികൃത അഭയാർത്ഥികളെ ഒരു രാജ്യത്തിനും ആവശ്യമില്ല. അനധികൃതമായി അമേരിക്കയിൽ കടന്ന ഇന്ത്യക്കാരെ US-ഉം തിരിച്ചയക്കും. അവർ തിരികെ വന്നോട്ടെ, അവർ ഇന്ത്യക്കാരാണ്. വന്നാൽ ചിലപ്പോൾ മനുഷ്യക്കടത്ത് നടന്ന സാഹചര്യങ്ങൾ പരിഗണിച്ച് അവരിൽ ചിലർക്കെതിരെയും ഇന്ത്യയിൽ തന്നെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന് വരാം. ക്രൈം നടന്നെങ്കിൽ കേസുണ്ടാകും, അത്ര തന്നെ. നമ്മുടെ രാജ്യം ഉത്തരവാദിത്തമുള്ള രാജ്യമാണ്. കേസെടുക്കണമെങ്കിൽ എടുക്കുക തന്നെ വേണം. ഇന്ത്യയിലേക്ക് കുടിയേറി വന്ന അനധികൃത വാസക്കാരിൽ മിക്കവരും ഇന്ത്യക്കത്ര അഭിമതരല്ല എന്നതാണ് വാസ്തവം. ലെബനന്റെ അവസ്ഥ നമ്മൾ കാണണം. നല്ലൊരു മതേതര സ്വഭാവമുള്ള രാജ്യമായിരുന്നു, നല്ല ജനത. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അന്യമത കുടിയേറ്റക്കാരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു, പണിയും കിട്ടി. ഇന്ന് ലോകത്തെ എണ്ണപ്പെട്ട ഭീകരവാദി രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ലെബനൻ. അവിടുത്തെ പഴയ ജനത കാഴ്ച ബംഗ്ലാവിൽ പോലും ഇല്ലാതായി. അവിടം കുറ്റവാളികളെ കൊണ്ടും മതഭീകരവാദികളെ കൊണ്ടും നിറഞ്ഞു. എന്തൊരു ദുരവസ്ഥയാണ് ഒരു രാജ്യത്തിന് സംഭവിച്ചത്. അതുതന്നെയാണ് അനധികൃത കുടിയേറ്റം സൃഷ്ടിക്കുന്ന സുപ്രധാനമായ ഒരു പ്രശ്നം. ഒരു ജനതയും ഒരു സംസ്കാരവും ഇല്ലായ്മ ചെയ്യപ്പെട്ടു. ഒരുവൻ വളരുന്നത് മറ്റൊരുവന്റെ ചോര കുടിച്ചുകൊണ്ടാകരുത്. അതിന് അനധികൃത കുടിയേറ്റം തടയണമെങ്കിൽ തടയുക തന്നെ വേണം. കുടിയേറ്റക്കാർ വഴി ഒരു രാജ്യത്തെ ഒരു പൗരനെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീയെങ്കിലും മാനഭംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അഭയാർത്ഥി കുടിയേറ്റം അനുവദിക്കപ്പെട്ടതിലെ മുഴുവൻ ധാർമ്മികതയും റദ്ദാക്കിക്കളഞ്ഞു എന്ന് തന്നെ ഉറപ്പിക്കണം. സ്വന്തം രാജ്യത്തെ ജനതയുടെ സ്വത്തും മാനവും പണയം വെച്ചുകൊണ്ടല്ല അന്യരാജ്യക്കാരോട് അനുഭാവം കാണിക്കേണ്ടത്. ഇന്ത്യ പോലൊരു രാജ്യം അനുഭാവം കാണിക്കേണ്ടതും കുടിയേറാൻ അനുവദിക്കേണ്ടതുമായ ചില സാഹചര്യങ്ങൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുണ്ട്. അവർ അവിടുത്തെ ആക്രമിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളാണ്. അവരെ ഇന്ത്യയിൽ എത്തിക്കാനുള്ള നടപടികൾ എടുക്കുന്നതിൽ വലിയ ശരിയുണ്ട്. അതിനപ്പുറം പോകരുത്. ആരെ എവിടെ കയറ്റണം, ആരെ കയറ്റരുതെന്നൊക്കെ നിയമം തന്നെ നിർവചിച്ചിട്ടുള്ളെങ്കിൽ ഇതിൽ കൂടുതൽ എന്തു പറയാനാണ്? News desk IBN Malayalam.